കസ്റ്റഡിയിലെടുത്തവർക്ക് നേരെ വീണ്ടും അന്തിക്കാട് പോലീസ് പ്രാകൃത മർദ്ദനമുറ പ്രയോഗിച്ചതായി പരാതി സി പി ഐ എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ കരിക്ക് ഉപയോഗിച്ച് ഇടിച്ചുവെന്നാണ് പരാതി മർദ്ദനമേറ്റ ആറുപേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി അതേസമയം മർദ്ദനം നടന്നിട്ടില്ലെന്നാണ് അന്തിക്കാട് സി ഐ ബിനീഷിന്റെ വിശദീകരണം തൃശൂർ വെളുത്തൂർ നമ്പൂർക്കാവ് ക്ഷേത്രോത്സവത്തിലെ ഗാനമേളക്കിടെയുണ്ടായ തർക്കത്തിലാണ് പന്ത്രണ്ടിലധികം ആളുകളെ അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത് സ്റ്റേഷനിൽ എത്തിച്ച ഇവരെ സമീപത്തെ പഴയ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എന്നാണ് ആരോപണം കരിക്കോപണം രണ്ട് പ്രവർത്തകരും സമീപ കൂടി ഒരു പേര് അവരെ അന്തിക്കാട് കസ്റ്റഡിയിലെടുത്ത് എടുക്കുകയും അതിൻ്റെ ഭാഗമായി കൊണ്ട് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിന് ശേഷം പോലീസ് പഴയ പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി അതിഭീകരമായ രീതിയിലുള്ള മർദ്ദനമുറയാണ് അവിടെ അരങ്ങേറിയിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നേ പെരിങ്ങോട്ടുകരയിൽ ഉണ്ടായ പാർട്ടി അവിടുത്തെ ബ്രാഞ്ച് അംഗത്തിനെ കരിക്ക് പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അന്ന് പാർട്ടിയുടെ നേതാക്കന്മാരെ ആ സി എ ആയിട്ട് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തെറ്റായി പോയി എന്ന് പോലും പറഞ്ഞാണന്ന് അതിനുശേഷമാണ് ഇപ്പോൾ ഇന്നലെ വീണ്ടും ഇവർക്ക് നേരെ കരിക്ക് പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവരുടെ ശരീരം ആകെ വളരെ മാരകമായ രീതിയിലുള്ള പരിക്ക് ഏറ്റിരിക്കുകയാണ് മർദ്ദനമേറ്റതിന്റെ പാടുകളും ചികിത്സ തേടിയവരുടെ ശരീരത്തിൽ പ്രകടമായിരുന്നു രണ്ട് സി പി എം പ്രവർത്തകർ അടക്കം ആറുപേരാണ് തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ ചികിത്സ തേടിയത് നേരത്തെയും അന്തിക്കാട് സി ഐ കരിക്കുപയോഗിച്ച് മർദ്ദിച്ചതായി പരാതി ഉയർന്നിരുന്നു സി പി എം ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തെ മർദ്ദിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്ക് പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പുതിയ മർദ്ദന പരാതി കസ്റ്റഡിയിലെടുത്തവരിലെ പ്രായപൂർത്തിയാകാത്തവരെ മർദ്ദിച്ചുവെന്നാണ് സി ഐക്കെതിരെ ഉയരുന്ന ആരോപണം അതേസമയം ആരോപണം പൂർണ്ണമായും സിഐ വിനീത് തള്ളി കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കണമെന്ന സിപിഎം പ്രവർത്തകരുടെ ആവശ്യം നിഷേധിച്ചതിലുള്ള വൈരാഗ്യമാണ് തനിക്കെതിരെയുള്ള മർദ്ദന ആരോപണമെന്ന് സി ഐ വ്യക്തമാക്കി സുവർണ്ണ സ്വപ്നങ്ങൾക്ക് പുണ്യ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീഡികയിൽ മുഗൾ ജ്വല്ലറി മൂന്ന് പീഡിക